Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് മുരിങ്ങയില കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് ഞാനിപ്പോൾ ഒരു രണ്ട് റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. മുരിങ്ങയില വളരെയേറെ പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ്. ഇത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇത് മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഒരു കറി വെച്ച് കൊടുത്തെങ്കിൽ എല്ലാവരും നന്നായിട്ട് കഴിക്കും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതൊരു കറിയായിട്ട്, ഒരു ചോറിനൊരു കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്. ഇത് രണ്ട് റെസിപ്പികളും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി വേണ്ടത് കുറച്ച് ജീരകമാണ്. ജീരകം, കുരുമുളക്, ഒരു അല്പം മല്ലി, ഒരു കാൽ ടീസ്പൂൺ മല്ലി, ഒരു മൂന്ന് നാല് വത്തൽമുളക്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പൊടിച്ചിട്ട് വരാം. അതിൻ്റെ കൂടെ രണ്ട് വെളുത്തുള്ളിയും കൂടി ഇടാം. ഇനി നമുക്ക് ഈ മുരിങ്ങയില കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുറച്ച് നമ്മുടെ സാമ്പാർ ദാലെടുത്ത് കഴുകി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു വലിയ തക്കാളി, മീഡിയം സൈസ് അല്ല വലിയ തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു രണ്ട് തക്കാളി, ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം. ഇത്രയും ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മുരിങ്ങയില ഒന്ന് വേവിച്ച് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിടി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒരു പിടി കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഞാൻ ചെറുത് എടുത്തപ്പം കുറഞ്ഞു പോയി, ഇച്ചിരി ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മുരിങ്ങയില ടേസ്റ്റ് എത്ര ഇഷ്ടമാണോ അതനുസരിച്ച് അത്ര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു അഞ്ച് നിമിഷം ഈ വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ മുരിങ്ങയില നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അധികം അങ്ങ് വെന്ത് പോകണ്ട. ഇതിൻ്റെ ഈ പച്ച ചുവയൊന്ന് പോകാൻ വേണ്ടി മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതായി കിട്ടും. നമ്മുടെ മുരിങ്ങയില ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ച ജീരകം ജീരകം കുരുമുളക്, മല്ലി. മല്ലി ഒരല്പമേ ഇടാവൂ, മല്ലിയുടെ ചുവ അല്ലെങ്കിൽ മുന്നോട്ട് വരും. അത് കാരണം ഒരല്പം മല്ലി. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് വത്തൽമുളകും കൂടി. ജീരകമൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്, പൊട്ടിത്തുടങ്ങി. മുളക് ഒരുവിധം ഒന്നാകട്ടെ. എന്നിട്ട് നമുക്കിതിനെ ആറാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് നല്ല ചൂടായതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിതൊന്ന് ആറാൻ വയ്ക്കാം. നമ്മൾ വേഗം വെച്ച പരിപ്പും തക്കാളിയും ഒന്ന് നോക്കാം. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്ത മല്ലിയും മുളകും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ കൂടെ ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
ഇനി ആ സെയിം മിക്സിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മ നമ്മുടെ മുരിങ്ങയില ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ വെള്ളം കളയണ്ട, ഇതിന് അരയ്ക്കാൻ വേണ്ടി അല്പം വെള്ളം മതി. ബാക്കി വെള്ളം നമുക്ക് നമ്മുടെ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില, രണ്ട് വത്തൽമുളക്, അല്പം കായപ്പൊടി. കായപ്പൊടി നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരല്പം മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും തക്കാളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് തിളക്കിട്ട് നമ്മുടെ മുരിങ്ങയില വേവിച്ചതിൻ്റെ ബാക്കി വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഇത് വാളംപുളി വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിരുന്നതാണ്. ഒരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം നല്ലൊരു വലിയ ടൊമാറ്റോ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് പാകത്തിനുണ്ട്, പുളി അല്പം കുറവ്, ഒരല്പം പുളി കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ഉപ്പും എല്ലാം നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകം, കുരുമുളക് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല വെള്ളമായിട്ട് നമ്മുടെ രസം ഉണ്ടാക്കുന്ന പോലെ അതേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം വെള്ളം നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പം പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ മുരിങ്ങയില ചേർക്കുമ്പം അതിനകത്ത് ആ മിക്സിയും കൂടെ കഴുകി ഒരല്പം കൂടെ ചേർക്കാം. ഇനി നമ്മുടെ മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില നല്ലപോലെ വെന്തൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റൊന്നും ഇങ്ങനെ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടല്ലോ മുരിങ്ങയിലയുടെ, ആ ടേസ്റ്റ് ഒന്നും വരത്തില്ല. നല്ല സൂപ്പറായിരിക്കും. എത്രയും മുരിങ്ങയിലയുടെ ടേസ്റ്റ് ആർക്കും അറിയാനേ പറ്റത്തില്ല. ഇത് നമ്മൾ അതിൻ്റെ വെള്ളവും ഇങ്ങനെ എടുത്ത് ചേർത്തിട്ടുണ്ട്, ഒന്നും വേസ്റ്റായിട്ടില്ല. അതുകൊണ്ട് നല്ല ഹെൽത്തിയായ ഒരു റെസിപ്പി ഇത്. മുരിങ്ങയില കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റും. നമ്മുടെ ഭക്ഷണത്തിൽ ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയില ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പലവിധമായ രോഗങ്ങൾക്കും എല്ലാത്തിനും സഹായിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുരിങ്ങയില നമ്മൾ ഉണ്ടാക്കണം. ഇങ്ങനെ മുരിങ്ങയില കഴിക്കാത്തവർക്ക് ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ എല്ലാവരും കഴിക്കും. മിക്സി ജാർ കഴുകി ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മുരിങ്ങയില പരിപ്പ് രസം നന്നായിട്ടുണ്ടാക്കി റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല പുളിയെരിവും പുളിയും എരിവും എല്ലാം കൂടെ ബാലൻസ് ചെയ്യണമെങ്കിൽ ഒരല്പം ഷുഗറോ ചക്കരയോ വല്ലതും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. അതും കൂടെ ചേർത്തെങ്കിൽ ഒരു വേറെ ടേസ്റ്റാകും. പക്ഷേ ആ ടേസ്റ്റ് ഞാനിവിടെ ചേർക്കുന്നില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നല്ലതാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ മുരിങ്ങയില കഴിക്കത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തെങ്കിൽ എല്ലാവരും കഴിച്ചോളും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് രണ്ടാമത്തെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്. ചോറിന് കൂട്ടാൻ പാകത്തിനൊരു ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു മൂന്ന് വത്തൽമുളക്, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാറ്റി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി എടുക്കണം. നമ്മൾ ചമ്മന്തിക്കൊക്കെ വറുത്തെടുക്കുന്ന പോലെ മുളകും വറുത്തെടുക്കണം. മുളകും ഉള്ളിയെല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുരിങ്ങയില നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇത്രയും മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ മുരിങ്ങയിലയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മുരിങ്ങയില നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫയർ ഓഫ് ചെയ്യാം. ഈ വത്തൽമുളകിന് പകരം പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. പച്ചമുളക് നമ്മൾ അരയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഇട്ട് അരച്ചാൽ മതി. ഇത് ചുമന്ന മുളക് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട് വഴറ്റിയെടുത്തത്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി, നമ്മുടെ വളംപുളി, രണ്ട് മൂന്ന് കറിവേപ്പില, പിന്നെ നമ്മൾ അരച്ച് വെച്ചിരി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില മുരിങ്ങയില മുളക് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരും. ഞാനിത് വെള്ളം ചേർക്കാതെ നമ്മുടെ ചോറിന് വേണ്ടിയിട്ട് ഉരുട്ടിയെടുത്ത് വെക്കുന്ന സൈസാണ്. ദോശയ്ക്കൊക്കെ ആണെങ്കിൽ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഈ സെയിം നമ്മൾ വെള്ളം ചേർത്ത് അരച്ചെടുത്തെങ്കിൽ അത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ആകും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റുണ്ട്. നമ്മൾ ഈ തേങ്ങ തന്നെ എപ്പോഴും അരച്ച് ചമ്മന്തി ഉണ്ടാക്കാതെ ഇങ്ങനെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ചോറിന് നല്ലതാണ്. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും പിന്നെ ചോറിന് വേണമെങ്കിലും എളുപ്പം ലൂസായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം.
അതിനാണെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്താൽ മതി. പിന്നെ വേണമെങ്കിൽ കടുവറുത്തും ചേർക്കാം. ഇതിപ്പം നമ്മൾ ചമ്മന്തി ചോറിനായതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ ഉരുട്ടി ചമ്മന്തി ഇല്ലേ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി നോക്കണം. ചോറിന് ഇത് സൂപ്പറായി, നല്ല ടേസ്റ്റാണ്, നല്ല പുളി എരിവും എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റി ചമ്മന്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ കമൻസൊക്കെ അറിയിക്കണം. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.